വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി കന്മനം പാറക്കൽ സ്വദേശി റാഷിദ് അഹമ്മദ്. ഒരു മിനിറ്റിൽ 109 പുഷപ്പെടുത്താണ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. താരത്തെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ആദരിച്ചു. കുന്നക്കാട്ട് അഹമ്മദ് കുട്ടി, ആയിഷ ദമ്പതികളുടെ മകനാണ് റാഷിദ് അഹമ്മദ്.
തിരൂർ പുല്ലൂർ റൈനോ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് റാഷിദ് അഹമ്മദ്. നീണ്ട നാളത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഈ നേട്ടം കൈവരിച്ചത്. വർഷങ്ങളായി ബോഡി ബിൽഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന റാഷിദ് അഹമ്മദ് 2024-25 മിസ്റ്റർ മലപ്പുറം വ്യക്തിഗത ചാമ്പ്യനാണ്. 23-24 വർഷങ്ങളിലെ മിസ്റ്റർ കേരള ചാമ്പ്യനും മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നേടിയിരുന്നു. ഇതുകൂടാതെ ബോഡി ബിൽഡിംഗ് രംഗത്ത് മറ്റനവധി നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ട്. പരിപാടിയിൽ നൌഫൽ കാവുങ്ങൽ, അസ്ലം കാവുങ്ങൽ, ഗഫൂർ, റിഷാദ് വി കെ, ഷാഫി ഷെരീഫ്, നജ്മുദ്ദീൻ പി, ദിൽഷാദ് പി എന്നിവർ പങ്കെടുത്തു. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.